ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളെല്ലാവരും നോക്കിയിരുന്ന നമ്മുടെ പ്രിലിമിനറി എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് എക്സാം നടക്കുന്നത്. എക്സാക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഫെബ്രുവരി 20-ാം തീയതി ശനിയാഴ്ചയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം നടക്കുന്നത്. 4 സ്റ്റേജ് ആയിട്ടാണ് എക്സാംസ് വെച്ചിട്ടുള്ളത്. ഫെബ്രുവരി 20-ാം തീയതി ശനിയാഴ്ച 1:30 തൊട്ട് 3:15 സ്റ്റേജ് 1. പിന്നെ വ്യാഴാഴ്ച ഫെബ്രുവരി 25-ാം തീയതി വ്യാഴാഴ്ചയാണ് സ്റ്റേജ് 2. മാർച്ച് 6-ാം തീയതി ശനിയാഴ്ചയാണ് സ്റ്റേജ് 3. മാർച്ച് 13-ാം തീയതിയാണ്, അത് ശനിയാഴ്ചയാണ് സ്റ്റേജ് 4. ഇങ്ങനെ 4 സ്റ്റേജുകളായിട്ടാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, PSC പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ തന്നെയാണ് നമ്മുടെ എക്സാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ എന്താ പറയണ്ട, കുറേ നെഗറ്റീവായിട്ടുള്ള ഫേക്ക് ന്യൂസുകൾ വന്നിട്ടുള്ള കുറേ സോഴ്സുകളുണ്ട്. ആ ഒരു സോഴ്സിൻ്റെ പുറകെ ഇനിയെങ്കിലും പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇനി ഇവിടുന്ന് നമുക്കറിയാം 4 സ്റ്റേജുകളായിട്ടാണ് നമ്മുടെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏത് ജില്ലകൾ എന്നൊക്കെയാണെന്നൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയും ഇതേപോലത്തെ കുറച്ച് വീഡിയോസുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പുറകെ പോവാതെ എക്സാക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ കയറി നോക്കുക കേട്ടോ. കാരണം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നുള്ള ഇൻഫർമേഷൻ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. ഏതൊരു യൂട്യൂബറിനാണെങ്കിലും കിട്ടുന്നത് സെയിം ഇൻഫർമേഷൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഓരോ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ പുറകെ പോയി നമ്മുടെ പഠിക്കേണ്ട സമയത്തിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതേസമയം ഇതേപോലെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ പുറകെ പോയി പഠിക്കേണ്ട സമയം ഉഴപ്പാതെ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ മുമ്പിലുള്ളത് കറക്റ്റ് ഒരു മാസമാണ്. ഈ ഒരു മാസം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിരുന്ന് പഠിക്കുക കേട്ടോ. ഇതേപോലെയുള്ള ഫേക്ക് ന്യൂസുകളുടെ പുറകിൽ ഒന്നും പോകരുത്. മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ കൂടുതലും പോസിറ്റീവ് എനർജി കിട്ടുന്ന സോഴ്സുകളെ ഡിപ്പെൻഡ് ചെയ്യുക കേട്ടോ. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഈ ഒരു മാസം സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ പഠിത്തത്തിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ നെഗറ്റീവ് എനർജി കിട്ടുന്ന സോഴ്സുകളും നെഗറ്റീവ് എനർജി തരുന്ന ആൾക്കാരും ഒഴിവാക്കി നന്നായി നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾ നന്നായി വർക്ക് ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഒട്ടും വൈകിട്ടില്ല. നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ശരിക്കും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് തന്നെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.